ഏഹ് കോൺഗ്രസ് പാർട്ടി പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട്. എന്താ കാരണം വെച്ചാൽ നമ്മൾ രാഷ്ട്രീയ കക്ഷികളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പാർലമെൻ്ററി ജനാധിപത്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഓരോ രാഷ്ട്രീയ പാർട്ടിയും നേരത്തെ തന്നെ വിശ്വാസത്തിലെടുക്കാമായിരുന്നു, അവരോട് അഭിപ്രായം ചോദിക്കാമായിരുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആരെയൊക്കെയാണ് നിങ്ങൾ അയക്കാൻ ഉദ്ദേശിക്കുന്നത്, അതല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാരെ അയക്കണമെന്ന് ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട് എന്നുള്ള കാര്യം രാഷ്ട്രീയ പാർട്ടികളോട് പറയുന്നതിൽ തകരാറുണ്ടായിരുന്നില്ല.
നമസ്കാരം. ഭീകരർക്കെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യ നേടിയ വലിയ നേട്ടം, വലിയ വിജയം ലോകരാഷ്ട്രങ്ങൾ ഒന്നടക്കം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ചും നരേന്ദ്രമോദിയുടെ ശക്തിയെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുകയാണ്. ലോ ഇന്ത്യ അമേരിക്ക മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, പാകിസ്ഥാൻ മാത്രമല്ല, ലോകം മുഴുവൻ അത് ചർച്ച ചെയ്യുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കാര്യത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മോദി തന്നെ ട്വീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വില എത്രയാണ്? ഇന്ത്യയുടെ കാര്യത്തിൽ അത്രമാത്രം മോദിക്ക് താല്പര്യമുണ്ട് എന്നർത്ഥം. പാകിസ്ഥാന്റെ കാര്യത്തിലും താല്പര്യമുണ്ട്. പാകിസ്ഥാനും മോദിയും തമ്മിലുള്ള ചില ബിസിനസ് രഹസ്യങ്ങളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ നേടിയിട്ടുള്ള വിജയം അത് ലോകം മുഴുവൻ എത്തിക്കാനും, എന്തുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചത്, പാകിസ്ഥാന്റെ മർമ്മ കേന്ദ്രങ്ങൾ മിസൈൽ, ബ്രഹ്മോസ് മിസൈലുകൾ അയച്ച് തകർത്തത്, ഇതിനെക്കുറിച്ച് ലോകം മുഴുവൻ ലോകം മുഴുവനുള്ള രാജ്യങ്ങളിൽ നേരിട്ട് അവരെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു തന്ത്രവുമായിട്ടാണ് ഇപ്പോൾ മോദി ഇറങ്ങിയിരിക്കുന്നത്. അതിൽ ആ തന്ത്രത്തിൽ നേരത്തെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ത്യ എടുത്ത ശക്തമായ നിലപാടിൽ നിലപാടിൽ ലോകരാഷ്ട്രങ്ങൾ പിന്തുണച്ചിരുന്നു. ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ രാജ്യങ്ങൾ മാത്രമാണ് പാകിസ്ഥാനോടൊപ്പം നിന്നത്. ആ അങ്ങനെയുള്ള സംഭവത്തിൽ ഇപ്പോൾ ലോകം മുഴുവനുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ശശി തരൂരിനെ അടക്കം മുന്നിലിറക്കിയാണ് ഇപ്പോൾ മോദി കളിക്കുന്നത്. ആ കളിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു പ്ലേ ഉണ്ട് എന്നർത്ഥം, രാഷ്ട്രീയ കളിയുണ്ട് എന്നർത്ഥം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇതുവരെ പുലർത്തിയിരുന്ന മാനദണ്ഡങ്ങൾ എന്താണ്? ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ലോകരാഷ്ട്രങ്ങളിലേക്ക് പോകുമ്പോൾ ആര് പോകണം പോകണ്ട എന്ന് ആരോടാണ് ചോദിക്കുക? അതാത് പാർട്ടികളോട്, അതിൻ്റെ അധ്യക്ഷനോടാണ് ചോദിക്കുക. അങ്ങനെ വരുമ്പോൾ അധ്യക്ഷനോട് ചോദിച്ച് നിങ്ങളെ പാർട്ടിയിൽ നിന്ന് ആരൊക്കെ വരാൻ പറ്റും, ഇന്ന ആളുകളെ കിട്ടിയാൽ നന്നായിരുന്നു എന്നതിന് പകരം നേരിട്ട് മോദി നിശ്ചയിക്കുകയാണ് ഇന്ന ആളുകൾ പോകും, അവർ നയിക്കും. ഇപ്പോൾ അമേരിക്കയിൽ പോകാൻ വേണ്ടി നരേന്ദ്രമോദി നിശ്ചയിച്ചിരിക്കുന്നത് ആരെയാണെന്നറിയാമോ? ശശി തരൂരിനെയാണ്. എന്താണ് ശശി തരൂരിനോട് ഇങ്ങനെ നിശ്ചയിക്കാൻ കാരണം? പാർട്ടിയോട്, കോൺഗ്രസ് പാർട്ടിയോട് ചോദിക്കാതെ നേരിട്ട് നിശ്ചയിച്ചത് വഴി വളരെ വ്യക്തമാണ് മെസ്സേജ്, കോൺഗ്രസ് പാർട്ടിയിൽ പിളർപ്പുണ്ടാക്കുക. ശശി തരൂർ ഇതിന്റെ ഇടയിൽ പല പ്രസ്താവനകളും ഇറക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എനിക്ക് രാജ്യമാണ് വലുത്, രാജ്യത്തിന്റെ സുരക്ഷയാണ് വലുത്, സെക്കൻഡാണ് എൻ്റെ പാർട്ടി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങളും രാജ്യവും അതോടൊപ്പം രാജ്യത്തിന്റെ സുരക്ഷയുമാണ് എനിക്ക് ഏറ്റവും പ്രധാനം, അതുകൊണ്ട് മോദിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ശശി തരൂർ. അങ്ങനെയുള്ള ശശി തരൂരിനെ കോൺഗ്രസ് പാർട്ടിയോട് ചോദിക്കാതെ അദ്ദേഹത്തെ നേരിട്ട് അമേരിക്കയിൽ പോകാനുള്ള സംഘത്തലവനായി നിയമിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. അതിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളതാണ്. കോൺഗ്രസ് പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാക്കുക, അതോടൊപ്പം ശശി തരൂർ എന്ന് പറയുന്ന നയതന്ത്രജ്ഞനെ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു ആളാണ് ശശി തരൂർ. മുമ്പ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു, യു എൻ ഒയിൽ മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ വിദേശ ബന്ധങ്ങളിൽ നല്ല അറിയാം, നന്നായിട്ട് ഫ്ലുവൻ്റായി സംസാരിക്കാൻ അറിയാം, നയതന്ത്ര ബന്ധ നയതന്ത്രമായി സംസാരിക്കാൻ അറിയാം, ഡിപ്ലോമാറ്റായി നിയന്ത്രിക്കാൻ അറിയാം. അങ്ങനെയുള്ള ആളെയാണ് അമേരിക്കയിലേക്ക് പറഞ്ഞയക്കുന്നത്. അമേരിക്കയിൽ ചെന്ന് അവിടെയുള്ള രാജ്യത്തിൽ അവിടെയുള്ള ആളുകളോട്, ഭരണത്തിൽപ്പെട്ട ആളുകളോട് കൃത്യമായി എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ആക്രമിക്കാൻ കാരണം, ലാറ്റിൻ അമേരിക്കയും പാകി അതേപോലെ അമേരിക്കൻ രാജ്യങ്ങൾ, ഐക്യരാഷ്ട്ര അമേരിക്കയിലെ രാജ്യങ്ങളിലും പോവുക എന്നുള്ളതാണ് ഇവരുടെ ദൗത്യം. ഏഴോ എട്ടോ രാജ്യങ്ങളാണ് ഒരു സംഘത്തിന് പോകാനുള്ളത്. അങ്ങനെ മുപ്പതംഗ എം പിമാരെയാണ് നിയമിച്ചിരിക്കുന്നത്. വിവിധ പാർട്ടികളിൽ നിന്ന് ആളുകളെ നിയമിക്കുന്നുണ്ട്. ഡി എം കെ നിന്ന് കനിമൊഴിയെ നിയമിക്കുന്നുണ്ട്, ഉവൈസിനെ നിയമിക്കുന്നുണ്ട്, എഴുത എടുത്തിട്ടുണ്ട്. എന്തിനെ ബ്രിട്ടാസിനെ പോലും നിയമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രിട്ടാസ് ഇതിനെക്കുറിച്ച് ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പറയുന്നതാണ് ശരി, കാരണം കോൺഗ്രസിനോടൊന്നും ചോദിക്കാതെ, സ്വയം പാർട്ടികളോടൊന്നും ചോദിക്കാതെ നേരിട്ട് ഓരോ പാർട്ടിയിലുള്ള ആളുകളെ നിയമിക്കുന്നത് ശരിയായ കീഴ്വഴക്കമല്ല. ആ കീഴ്വഴക്കം പല ഉദ്ദേശം തന്നെയാണ്, രാഷ്ട്രീയമാണ് നീക്കമെന്ന് അദ്ദേഹം ഇൻഡയറക്റ്റായി പറയണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാം.
അല്ല, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രങ്ങളിൽ പോയി ഇന്ത്യയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ശരിയായൊരു നടപടിയാണ്. അതുകൊണ്ട് തന്നെ അതിനോട് സഹകരിക്കാനാണ് തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇതുവരെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ഏതൊക്കെ രാജ്യത്തേക്ക് ആരൊക്കെ പോകുന്നു, ഓരോ ടീമിലുള്ള മെമ്പർമാരുടെ വിശദാംശങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടില്ല. പോകണമെന്നുള്ളൊരു അഭിപ്രായം അല്ലെങ്കിൽ അവിടെ നിന്നുള്ളൊരു ആവശ്യം, റിക്വസ്റ്റ് വന്നിരുന്നു. അത് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അതിനോട് സഹകരിക്കുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ രണ്ടഭിപ്രായം ഇന്ത്യയിലില്ല. അതേസമയം തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങൾക്ക് ഉന്നയിക്കാനുണ്ട്. അത് രാജ്യത്തിനുള്ളിലാണ്. ഇതേക്കുറിച്ച് ഇതുവരെ ഒരു സർവകക്ഷി യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്തിട്ടില്ല. രണ്ടാമത്, പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന ആവശ്യത്തോട് കേന്ദ്ര സർക്കാർ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ വിഷയങ്ങളൊക്കെ സജീവമായിട്ട് ഞങ്ങൾ ഉന്നയിക്കും. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിലുള്ള ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളോടും സർഗാത്മകമായിട്ട് സർക്കാർ പ്രതികരിക്കേണ്ട സമയമായിരിക്കുന്നു. ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ഇക്കാര്യങ്ങളൊക്കെ ജനങ്ങളെ അറിയിക്കണം സുതാര്യമായിട്ട്. ജനാധിപത്യമല്ലാ അല്ലാഞ്ഞിട്ട് കൂടി പാകിസ്ഥാനിൽ പാർലമെൻറ്റ് സമ്മേളനം നടന്നു. അപ്പോൾ ഇന്ത്യയിലൊരു പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർക്കേണ്ടത് അനിവാര്യമാണെന്നുള്ള നിലപാടിൽ പ്രതിപക്ഷം ഉറച്ചു നിൽക്കുകയാണ്. ഈ വിയോജിപ്പുകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഇന്ത്യയെ വിദേശത്ത് പ്രദാനം ചെയ്യുക എന്നുള്ള ഒരു ദൗത്യത്തിൻ്റെ ഭാഗവാക്കാകാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലതാനും.
ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോൾ ഔദ്യോഗികമായി അവരുടെ പ്രതിനിധികളുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. ആ, ഇന്നലെ ഉച്ചയ്ക്ക് കൈമാറി എന്നാണ് ഇപ്പോൾ ഒഫീഷ്യൽ വ്യക്തമായി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ആ പട്ടികയിൽ ശശി തരൂർ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.
കോൺഗ്രസിൻ്റെ ഒരു ആഭ്യന്തര കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നതിൽ ഒരു ന്യായമില്ലായ്മയുണ്ട്. പക്ഷേ പാർലമെൻ്ററിക്കാരി കിരൺ റിജിജു എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാകണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പാർട്ടിയുമായിട്ട് ചർച്ച ചെയ്തിട്ട് അക്കാര്യത്തിൽ ധാരണ ഉണ്ടാക്കാമെന്നാണ് അദ്ദേഹത്തെ അറിയിച്ചത്. കോൺഗ്രസ് പാർട്ടി പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട്. എന്താ കാരണം വെച്ചാൽ നമ്മൾ രാഷ്ട്രീയ കക്ഷികളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പാർലമെൻ്ററി ജനാധിപത്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഓരോ രാഷ്ട്രീയ പാർട്ടിയും നേരത്തെ തന്നെ വിശ്വാസത്തിലെടുക്കാമായിരുന്നു, അവരോട് അഭിപ്രായം ചോദിക്കാമായിരുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആരെയൊക്കെയാണ് നിങ്ങൾ അയക്കാൻ ഉദ്ദേശിക്കുന്നത്, അതല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാരെ അയക്കണമെന്ന് ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട് എന്നുള്ള കാര്യം രാഷ്ട്രീയ പാർട്ടികളോട് പറയുന്നതിൽ തകരാറുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പലപ്പോഴും കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പറയുന്നതിൽ കഴമ്പുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ആ അഭിപ്രായം കേൾക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ശശി തരൂരിൻ്റെ യോഗ്യതയെക്കുറിച്ച് എനിക്ക് ഒരു സംശയമില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ദൗത്യങ്ങളുടെ ഭാഗമാകുന്നത് അഭികാമ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ്. അതേസമയം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയും.
ആ ഒരു രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ല എന്നുള്ളതാണ്.
ആ ആ ഒരു രാഷ്ട്രീയ പോരായ്മ അതിനകത്തുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സംയുക്ത പാർലമെൻ്ററി സമിതി രൂപീകരിക്കുന്നു. ആ രൂപീകരിക്കുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടികളോടാണ് കേന്ദ്ര സർക്കാർ ചർച്ച ചെയ്യാറുള്ളത്. നിങ്ങളുടെ പ്രതിനിധികളെ വിട്ടുതരണം, ഒരാൾ രണ്ടാൾ എന്ന് പറയുന്നത് സാധാരണ അങ്ങനെയാണ്. ഇപ്പോൾ ഈ ഒരു ദൗത്യത്തിന് അതിൻ്റേതായ സ്കില്ല് വേണം, അല്ലെങ്കിൽ ഡൊമൈൻ എക്സ്പെർട്ടൈസ് വേണമെന്നൊക്കെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അക്കാര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്ത് കൺവേ ചെയ്യായിരുന്നു. ഇന്ന ഇന്ന ആൾക്കാർ വരുന്നത് ഞങ്ങൾക്ക് ഗുണകരമായിരിക്കും, അല്ലെങ്കിൽ ഈ ദൗത്യത്തെ പരിപോഷിപ്പിക്കാൻ സഹായകരമായിരിക്കുമെന്ന് പറയാമായിരുന്നു. ശശി തരൂരിനെ ഞങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ മനീഷ് തിവാരി ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ കനിമൊഴിയെ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു എന്നൊക്കെ ബന്ധപ്പെട്ട പാർട്ടികളോട് കേന്ദ്ര സർക്കാർ തന്നെ പറയാമായിരുന്നു. അപ്പോൾ പക്ഷേ ആൾക്കാരുടെ പേര് പുറത്ത് വന്ന ശേഷമാണ് രാഷ്ട്രീയ പാർട്ടികളോട് ചർച്ച ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരു ചെറിയൊരു ഇംപ്രൊപ്പറൈറ്റി ഉണ്ട് എന്നുള്ള ഒന്ന് എനിക്ക് തോന്നുന്നുണ്ട്.